LDF ൽ കലുഷിതമായ അന്തരീക്ഷമെന്ന് വരുത്താൻ ചില കേന്ദ്രങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കുന്നുവെന്ന് കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ്.
ചെയ്തു, കേരള കോൺഗ്രസ് ഇങ്ങനെ ചെയ്തു, CPI ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്നുകൊണ്ടങ്ങോട്ട് അവസാനിക്കുമല്ലോ. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരേ അഭിപ്രായമാണ്. ഇവിടെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമം ഇടതുപക്ഷ മുന്നണിയുടെ താഴെത്തട്ടിലെ പ്രവർത്തകർ മുതൽ നടത്തിയുണ്ടായി. ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കൾ പറഞ്ഞ പോലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായി. മുമ്പ് പറഞ്ഞ പോലെ 11
തോമസ് ചാഴിക്കാടന് വേണ്ടി CPM ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. എന്നാൽ പാർലമെന്റ് ഇലക്ഷനിൽ ആവർത്തിക്കുന്ന ട്രെൻഡ് ഇത്തവണയും ഉണ്ടായി. അല്ലാതെ UDFന് വോട്ട് വർദ്ധിച്ചിട്ടില്ല.
UDFന്റെ വോട്ട് പരിശോധിച്ചാൽ പലയിടത്തും UDFന്റെ വോട്ടാണ് കുറഞ്ഞിട്ടുള്ളത്. LDFന്റെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം, രാവിലെ മുതൽ
LDFൽ അഭിപ്രായ ഭിന്നതകളെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നതെന്ന വാർത്തകൾ വന്നതിനെ തുടർന്നാണ് തെറ്റിദ്ധാരണ മാറ്റാൻ നേതാക്കൾ ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു.
ഈ വാർത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നിൽ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമായി ചില കേന്ദ്രങ്ങൾ പടച്ചുവിടുന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരള കോൺഗ്രസ് എം ശ്രീ ജോസ് കെ മാണി ഒരു നിലപാടെടുത്താൽ ആ നിലപാടിന് മാറ്റമില്ല. ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, ഈ വാർത്തകളൊക്കെ അടിസ്ഥാനമാണ്. ഞങ്ങൾ ഇടതുപക്ഷ അടിസ്ഥാനരഹിതമാണ്.
അടിസ്ഥാനരഹിതമാണ്.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം വാർത്തകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഡൽഹിയിൽ ഇന്ത്യ യോഗത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുക.
അത് പോയല്ലോ. ഇപ്പം.
അവിടെ ഇരിക്കുമ്പോഴാണ്.
News desk, Youtalk.